ആസന്നമായിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിനുള്ള മുന്നണി ചർച്ചകൾ കോരുത്തോട്, പെരുവന്താനം പഞ്ചായത്തുകളിൽ അവസാന ഘട്ടത്തിലാണ്. പെരുവന്താനം പഞ്ചായത്തിൽ 14 വാർഡുകളിൽ യുഡിഎഫിന്റെ മുഴുവൻ സീറ്റിലും കോൺഗ്രസാണ് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസുമായി ചർച്ച ചെയ്ത ശേഷമാണ് തീരുമാനത്തിൽ എത്തിയിരിക്കുന്നതെന്ന് നേതാക്കൾ അറിയിച്ചു. മുഴുവൻ സീറ്റിലേക്കും സ്ഥാനാർത്ഥികളെ കണ്ടെത്തി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. എൽഡിഎഫിൽ സിപിഎം 8, കേരള കോൺഗ്രസ് എം 3, സിപിഐ 3 എന്നീ നിലകളിൽ മത്സരിക്കുവാനാണ് ധാരണയിൽ ആയിരിക്കുന്നത്. കപ്പാലുവേങ്ങയിലെ ഒരു സീറ്റിലൊഴിച്ച് മറ്റെല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ടുണ്ട്. കോരുത്തോട് പഞ്ചായത്തിൽ 14 വാർഡുകളിൽ യുഡിഎഫ് സീറ്റിൽ കോൺഗ്രസ് തന്നെയാണ് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസുമായുള്ള ചർച്ചകൾ നടന്നുവരുന്നു. ശനിയാഴ്ചയോടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. എൽഡിഎഫ് മുന്നണി ചർച്ചകളും അവസാന ഘട്ടത്തിലാണ്. കഴിഞ്ഞ തവണ സിപിഎം 7, സിപിഐ 4, കേരള കോൺഗ്രസ് എം 2 എന്നീ നിലകളിലായിരുന്നു വാർഡുകളിലേക്ക് സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്. ഈ തവണ അധികമായി വന്നിരിക്കുന്ന ഒരു വാർഡിനായുള്ള ചർച്ചകളാണ് എൽഡിഎഫിൽ പുരോഗമിക്കുന്നത്. മുന്നണി ചർച്ചകൾക്ക് ശേഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. കോഴിത്തോട്ടിൽ പുതിയതായി രൂപീകരിച്ചിരിക്കുന്ന വാർഡിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയും പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. കോരുത്തോട്, പെരുവന്താനം പഞ്ചായത്തുകളിൽ എൻഡിഎയും സ്ഥാനാർത്ഥികൾക്കായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. Festoon news, Mundakayam.